നിനക്ക് വരാൻ പറ്റുമോ? എൻ്റെ ഒരു വീടിൻ്റെ ഒരു അഞ്ച് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയെങ്കിലും വന്നൊന്ന് വെല്ലുവിളിക്കാൻ പറ്റുമോ എനിക്ക്? നിന്റെ പൊണ്ടാട്ടി വെക്കുന്ന ആമിനാ സേവിയർ പത്തെണ്ണം കുടിച്ചാൽ പോലും ഒന്ന് പൊങ്ങാത്ത രീതിയിലാക്കി തരാം. വാ, നീ എൻ്റെ ഒരു അഞ്ച് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയെങ്കിലും വന്ന് നീ വെല്ലുവിളിക്ക്.
മധൂരിലുള്ള വധൂരി പാണ്ടിക്കാട് കുഞ്ഞാനെ വെല്ലുവിളിക്കുന്ന ഒരു വെല്ലുവിളിയാണ്. കുഞ്ഞാനും ടീമും തൊപ്പിയും ടീമും തമ്മിലുള്ള എന്തോ ഒരു വാക്ക് തർക്കം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുഞ്ഞാനും കുറച്ച് ആൾക്കാരും തൊപ്പി എന്ന് പറയുന്ന ആ ചെക്കന്റെ വീടിന്റെ മുമ്പ് പോയിട്ട് വെല്ലുവിളിച്ചിട്ട് ചെറിയൊരു സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ക്ലിപ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വിഷയത്തിൽ പാണ്ടിക്കാട് കുഞ്ഞാന്ന് പറയുന്ന വ്യക്തിയെ ഒന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് മധൂരിലുള്ള വധൂരി പറയുന്ന ഒരു ഡയലോഗാണിത്. അവന്റെ വീടിന്റെ പരിസരത്ത് അഞ്ചോ പത്തോ കിലോമീറ്ററിനുള്ളിൽ നിനക്ക് വരാൻ പറ്റുള്ളൂ, ആ വെല്ലുവിളി ഏറ്റെടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഈ പറയുന്ന കുഞ്ഞാനും കുഞ്ഞാന്റെ ആൾക്കാരുടെയും വിഷയം, അതെന്റെ വിഷയമല്ല. പക്ഷേ എന്റെ വീടിന്റെ പത്തോ അഞ്ചോ കിലോമീറ്റർ ചുറ്റളവിൽ വരാനുള്ള നട്ടലുണ്ടോ എന്ന് എനിക്ക് ചോദിക്കുമ്പോ നീ ഒന്ന് ആലോചിക്കണ്ട മോനെ. നിന്നെ ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഹാമിദിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ ഇടനിലക്കാരോട് സംസാരിക്കുന്ന നിന്റെ കോൾ റെക്കോർഡ് ഞാൻ പുറത്തുവിട്ടപ്പോ എന്നെയും ഒരു വയസ്സുള്ള എന്റെ പൊന്നു മോനെയും ഭാര്യയും കുടുംബത്തെക്കുറിച്ചൊക്കെ നിന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് അനാവശ്യം പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വൃത്തികേട് പറഞ്ഞപ്പോ, മറുപടിയില്ലാതെ വൃത്തികേട് പറഞ്ഞപ്പോ നീ ആൺകുട്ടിയാണെങ്കിൽ നേർക്ക് നേരെ സംസാരിക്കാൻ വാടാന്ന് പറഞ്ഞിട്ട് നിന്നെ ഒരുപാട് തവണ ഫേസ്ബുക്ക് ലൈവിൽ വെല്ലുവിളിച്ചു. നീ വന്നിട്ടില്ല. അവസാനം നിന്റെ തട്ടകത്തിലേക്ക് ഞാൻ അങ്ങോട്ട് കയറി വരാമെന്ന് കരുതിയിട്ട് തലേന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, നാളെ ഇത്ര മണിക്ക് ഞാൻ നിന്റെ നാട്ടിൽ ഇന്ന സ്ഥലത്തുണ്ടാവും പറഞ്ഞിട്ട്. നിന്റെ വീട്ടിലേക്ക് വരാനായിരുന്നു വിചാരിച്ചത്. പക്ഷേ എന്നെ വേണ്ടപ്പെട്ട ആൾക്കാർ പറഞ്ഞു വീട്ടിൽ കയറി അതിക്രമം കാട്ടിയെന്ന് പറഞ്ഞിട്ട് പോലീസ് കേസ് കൊടുത്തിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, വീട്ടിലേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും കടന്നു വരാൻ എളുപ്പമുള്ള ഒരു സ്ഥലം മാലിക് ദിനാറിന്റെ പരിസരത്ത് ഞാൻ എത്താന്ന് പറഞ്ഞിട്ട് തലേ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് പിറ്റേന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ അവിടെ എത്തി. എങ്ങനെ എത്തി? ഈ കുഞ്ഞാനും ടീമും ജീപ്പും എടുത്തിട്ട് നാലാ മൂന്നാല് ആൾക്കാർ പോയ പോലെയല്ല ഞാൻ പോയത്. ഒറ്റയ്ക്ക് ട്രെയിൻ കയറി വന്നിട്ട് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ പറയുന്ന മാലിക് ദിനാറിന്റെ പരിസരത്ത് ഓട്ടോ പിടിച്ചിട്ട് ഞാൻ ഒറ്റക്കാ വന്നത്. അന്ന് വന്നിട്ട് ഞാൻ ആ ഫേസ്ബുക്കിൽ അറിയിച്ചു ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. നിന്നെ വിളിച്ചു, ഫോൺ ചെയ്തപ്പോ രണ്ടും മൂന്നും തവണ വിളിച്ചപ്പോ നീ ഫോൺ എടുത്തില്ല. അവസാനം നീ ആണാകെ ഇങ്ങോട്ടേക്ക് പാടാൻ പറഞ്ഞിട്ട് വാട്സപ്പിൽ ഞാൻ അയച്ച മെസ്സേജാണ്, കണ്ടിട്ട് പോലും നീ റീപ്ലൈ പോലും അയച്ചിട്ടില്ല. ഈ നീയാണോ ഒറ്റക്ക് ഞാൻ അവിടെ വന്നിട്ടുണ്ട്, ഒറ്റക്കാ ട്രെയിൻ കയറി വന്നിട്ട് കാസർഗോഡ് സ്റ്റേഷൻ ഓട്ടോ പിടിച്ചിട്ടാ വന്നത്. പൊന്നെ മോനെ, ഈ എന്നോട് നേർക്കുന്ന ഒരു മുട്ടാൻ കഴിയാത്ത നീയാണോ ഈ നാലഞ്ച് ചെറുപ്പക്കാർ വന്നാൽ അവരോട് മുട്ടാൻ കൂടെ പറ്റുമോ? പറ്റുമെങ്കിൽ നീ അവർ തമ്മിൽ കളിച്ചു തീർക്ക്, അതെന്റെ വിഷയമല്ല. പക്ഷേ ആൺകുട്ടി ഒരുത്ത നെഞ്ചി വെച്ച് നേർക്കുന്നവർ വന്നപ്പോ നിന്റെ മുട്ട പറിച്ചു. ഏ നീ എന്നിട്ട് ഡയലോഗ് കളിക്കിട്ട് ഇപ്പോ നാലാൾക്കാർ വിളി ഷൈൻ ചെയ്യാൻ വേണ്ടിട്ട് നിന്റെ തൊള്ളവട കളിക്കുമ്പോ കമന്റ് ബോക്സിൽ കുറച്ച് ആൾക്കാർ ഹൈദർച്ചാ ഹൈദർച്ചാ വെല്ലുവിളിക്ക് ഹൈദർച്ചാ. എല്ലാവർക്കും കുഞ്ഞാനോടുള്ള വെറുപ്പോട്ട് കുഞ്ഞാനെതിരെ നിൽക്കാൻ എല്ലാവരും നിൽക്കും, അത് വേറെ കാര്യം. പക്ഷെ ഇവനൊക്കെ ഏതാണ് സാധനം ഇവന്റെയൊക്കെ മുന്നിൽ പോയപ്പോ മാളത്തിൽ ഒളിച്ചവനാണെന്നും ഇങ്ങനെ കുറച്ച് ആൾക്കാർ അറിയാൻ ബാക്കിയുണ്ടെങ്കിൽ അവരും കൂടി അറിഞ്ഞോട്ടെ ഹൈദർച്ചാന്റെ ധൈര്യം. കണ്ണൂരിൽ ഒറ്റക്കാ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ബഷീർ മേച്ചേരി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു തിരൂരിന്ന്. അയാൾ ട്രെയിൻ കയറി വന്നു, എന്തെങ്കിലും സംഭവിക്കോ നോക്കാൻ വേണ്ടിയിട്ട്. മൂപ്പർക്ക് എന്നെയും ഈ പറയുന്ന വധൂരിനും വന്നോളൂണ്ട്, വ്യക്തിപരമായി വന്നോളുണ്ട്. അന്ന് അയാൾ വന്നപ്പോൾ അയാളെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോഴാണ് ഇവൻ കോൾ എടുക്കുന്നത്, എന്റെ ഫോൺ എടുത്തിട്ടില്ല. എന്നിട്ട് അയാളെ ഫോൺ ഞാൻ വാങ്ങി സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നീ വരുന്നില്ലടാ, നീ ഒറ്റക്കാണോ വന്നേ, എന്റെ കൂടെ വേറെ ആളുണ്ടെന്ന് വെച്ചേ.
എടാ, ആൺകുട്ടികളെന്ന് പറയുമ്പോൾ നേർക്കുനേർ കളിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കണം. നിന്നെ പോലെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞിട്ടും കുടുംബത്തെ അനാവശ്യം പറഞ്ഞിട്ടും വീട്ടിലുള്ള ചെറിയ കുട്ടീനെ പോലും വൃത്തികേട് പറഞ്ഞിട്ടും സോഷ്യൽ മീഡിയയിൽ രാജാവായിട്ട് സ്വയം വാഴാൻ കഴിയും. പക്ഷേ സത്യത്തിന് വേണ്ടി സംസാരിച്ചിട്ട്, സത്യസന്ധമായി സംസാരിച്ചിട്ട് ആ വിഷയത്തിൽ കളവ് പറഞ്ഞ് പിടിച്ചു നിൽക്കുമ്പോൾ നേർക്കുനേർ സംസാരിക്കാൻ പാടാന്നിട്ട് നിന്നെ വെല്ലുവിളിക്കുമ്പോൾ വരാനുള്ള നട്ടല് നിനക്ക് ഉണ്ടായിട്ടുണ്ടാ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മോനാദ്യം നട്ടല് അവിടെ ഉണ്ടോ അല്ല യൂസുഫ് അലിന്റെ ആൾക്കാരെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടോ എന്നൊന്ന് തപ്പി നോക്ക്. നീ അതിനായിട്ടില്ല, അതിന് നീ ആയിട്ടില്ല. ഓക്കെ.